Hi guys, welcome back to my channel. ഇന്ന് നമുക്കൊരു കുഞ്ഞു day in my life. മഴ ആയതുകൊണ്ട് ഇറക്കാതെ വെച്ച നമ്മുടെ കുഞ്ഞു വണ്ടി ഇന്ന് പുറത്തെടുത്തേ. അതുകൊണ്ട് തന്നെ രാവിലെ ധ്രുവിയും വന്നായിരുന്നു കേട്ടോ. പക്ഷേ വണ്ടി ചാർജ് തീർന്ന് ഓഫായി കിടക്കായിരുന്നു. അതുകൊണ്ട് ചാർജ് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് ധ്രുവിനെ കൊണ്ടുപോയിട്ടോ. പിന്നെ ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ പോയി നോക്കുന്നത്. പക്ഷെ അപ്പോഴും വണ്ടി ഓൺ ആവുന്നില്ല, എന്തോ കേട് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആ വണ്ടിയൊക്കെ ഏട്ടൻ ഊരിയെടുത്ത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈസഹായിയായിട്ട് അച്ചു കൂടെ ഉണ്ട്. ഏട്ടൻ എന്തേലും എടുത്തു കൊടുക്കാൻ പറയുമ്പോൾ അതൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ എടുത്തു കൊണ്ടുവരുന്ന സമയത്ത് വേറെ എന്തേലും കാണുമ്പോൾ അതവിടെ ഇട്ടിട്ട് മറ്റേൻ്റെ വഴിയെ പോവുകയൊക്കെ ചെയ്യേ. പിന്നെ മഴ ചെറുതായിട്ട് പെയ്യുന്നോണ്ട് ചളിയിലൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്. അപ്പം ഏട്ടൻ പിടിച്ച് മാറ്റുന്നുണ്ട്. നന്നാക്കി അവനെ നോക്കിയും കൂടിയാട്ടോ ഏട്ടൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ ക്യാമറേൻ്റെ പിന്നിലിരിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ചോറ് പാത്രമുണ്ട്. അവന് ചോറ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കാറ് നന്നാക്കി നന്നാക്കി ഈ തിരക്കിൻ്റെ ഇടയിൽ കഴിക്കാൻ കൊടുത്തോണ്ടാവണോ അച്ചു ചോറ് മുഴുവനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഇതൊക്കെ ഊരിയിടുന്നേ കണ്ടപ്പോൾ അച്ചുവിന് ചെറിയ വിഷമം ഉണ്ടായിരുന്നേ, കരയാനൊക്കെ പോയായിരുന്നു. പക്ഷേ അവനെ മുറ്റത്തേക്ക് ഇറക്കിയപ്പോൾ അവൻ ഹാപ്പി ആയി കേട്ടോ. പിന്നെ വണ്ടിയൊക്കെ ക്ലിയറാക്കാൻ ഏട്ടനിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയേ. സ്പീക്കർ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് നോക്കുന്ന സമയത്ത് ചെറിയൊരു പാട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഇവൻ ആടി കളിക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും ഒക്കെ. പിന്നെ സീറ്റും കൂടെ ഫിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവൻ അതിൻ്റെ അത് കയറിയേ പറ്റൂ. അങ്ങനെ ഏട്ടൻ അവനെ അതിൽ കയറ്റി. പിന്നെ ട്രയലാന്ന് പറഞ്ഞ് ഒന്ന് കറങ്ങിയിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അഴിച്ചതൊക്കെ പിന്നെയും അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചു സഹായിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പാവം കുട്ടിയാണ്, എല്ലാത്തിനും സഹായിക്കും. പിന്നെ വണ്ടി പഴയ പോലെ കുളിച്ച് കുട്ടപ്പനായി സെറ്റായി വന്നപ്പോൾ അച്ചുവിന് നിർബന്ധം പുറത്ത് കറങ്ങാൻ പോകണമെന്ന്. അങ്ങനെ അവർ രണ്ടാളും കൂടെ ധ്രുവീനെ കൂട്ടാൻ വേണ്ടി പോയിട്ടോ. രാവിലെ വന്നപ്പോൾ വണ്ടി ഓണാവാത്തോണ്ട് സങ്കടപ്പെട്ടിട്ടാട്ടോ അവൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് അവനെയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. പിന്നെ ഏട്ടൻ ചോറൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവരെ കൂടെ പോയിട്ടില്ല കേട്ടോ. ഇവരിങ്ങനെ ഈ വണ്ടിയിൽ ഹാപ്പി ആയിട്ട് പോകുന്നേ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഇങ്ങനത്തെ വണ്ടികളൊന്നും കിട്ടിയില്ലാലോന്ന്. സത്യം പറഞ്ഞാൽ ഒരു സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കാല് പിടിച്ച് കിട്ടിയതായിരുന്നു. അമ്മേൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്ക് അമ്മ വന്നിട്ടുണ്ടേ. അതാണ് കേട്ടോ എൻ്റെ അമ്മ. പിന്നെ ഏട്ടൻ ചോറ് കഴിക്കാൻ വന്നേ. ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉള്ളിത്തണ്ടും കോഴിമുട്ടയും കൂടെ വെച്ച ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ കൂടെ ചോറ് കഴിക്കാൻ ഉണ്ണിക്കുട്ടനും ഉണ്ട്. അവൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ധ്രുവീനെ നോക്കി ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. ഈവനിങ് ആയപ്പോൾ അമ്മ വന്നു. അമ്മ അച്ഛൻ്റെ കടയിൽ ഹെൽപ്പ് ചെയ്യാൻ പോയതായിരുന്നേ. ഇത് അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വഴിയെ തന്നെ നമ്മുടെ നീനുവും വന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ നീനുവിൻ്റെ വീട്ടിൽ പോയി കല്യാണ പെണ്ണിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് അച്ചു ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ, പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറ് അവിടുന്നും കഴിച്ചേ അവൻ.
അങ്ങനെ ഞങ്ങൾ ബുക്ക് എടുത്ത് കുറച്ച് കുത്തി വരയ്ക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചെണ്ട കൊട്ടാൻ പോയിട്ടോ. മേശ കണ്ട ഞങ്ങൾ പിന്നെ വെറുതെ വിടില്ലാലോ. വീട്ടിലേക്ക് വന്നപ്പോൾ വിളക്ക് കത്തിക്കാൻ സമയമായിട്ടുണ്ടായിരുന്നേ. വിളക്ക് കത്തിച്ച് വെച്ചതിൻ്റെ അടുത്ത് കുറച്ച് വെള്ളം തൂവിയിട്ടുണ്ടായിരുന്നു. അത് തുടയ്ക്കുകയാണ് കേട്ടോ അച്ചു. ഇത് കണ്ടോ, കൈ കുടുങ്ങിയെന്ന് പറഞ്ഞ് പറ്റിക്കുക കേട്ടോ അവൻ. പക്ഷെ എനിക്കറിയാം വെറുതെ പറയുകയാണെന്ന്. ഇതിൻ്റെ മുന്നേയും കുറേ തവണ അവൻ എന്നെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഓടി വന്ന് നോക്കുക എന്താ സംഭവം എന്നറിയാൻ. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ വന്നപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പിടിച്ച് വലിക്കുക. പക്ഷെ അതിന് ഭയങ്കര വെയിറ്റ് ഉണ്ട് കേട്ടോ. അവന് പിടിച്ചാൽ പൊന്തൂല. എന്നാലും അവൻ താങ്ങി പിടിച്ച് അകത്ത് എത്തിക്കുന്നുണ്ട്. കുറേ പൊക്കാനൊക്കെ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. അവസാനം കഷ്ടപ്പെടുന്നത് കണ്ട് അച്ഛൻ അവനെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച് പോയി. എന്നാലും അവന് പൊക്കണം തന്നെയാണ് കേട്ടോ. കുറേ ശ്രമിച്ച് പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനത് അവിടെ ഇട്ടേച്ച് പോയേ. കുറച്ച് കഴിഞ്ഞപ്പം അവന് കഴിക്കാൻ കൊടുത്തേ. ദോശയും ചിക്കൻ കറിയായിരുന്നേ ഇന്ന് അവൻ കഴിച്ചത്. അത് കഴിഞ്ഞ് ഒരു ഒമ്പതര ആയപ്പോൾ അവനെ ഉറക്കിട്ടോ. ഇന്ന് ഈവനിങ് ഉറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് വേഗം ഉറങ്ങിയതാണേ. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.